നമസ്കാരം, ഞാൻ Kiran S. Pillai. നമ്മളിവിടെ ഒരു കരുനാഗപ്പള്ളി ബേസ്ഡ് ബിസിനസ് ഐഡിയ ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഈ ബിസിനസ് ഐഡിയയുടെ ആശയം മൈക്രോ കമ്പോസ്റ്റിംഗ് യൂണിറ്റ്സ്, അതിനെ പറ്റിയിട്ടാണ്. Micro composting units. അപ്പോൾ ആശയം ഇതാണ്, നമ്മൾ വീടുകളിൽ നിന്നും നമ്മളുടെ ഫുഡ് വേസ്റ്റ്, നമ്മുടെ ഹൗസ് ഹോൾഡ് വേസ്റ്റ് നമ്മൾ കളക്ട് ചെയ്യും. അതായത് ഓരോ വാർഡ് തലങ്ങളിൽ നമുക്ക് ഹരിതകർമ്മ സേന അമ്മമാരുണ്ട്, അവർ വഴി ഇത് കളക്ട് ചെയ്യാം. പിന്നീട് ഓരോ വാർഡ് തലത്തിലായിട്ട് നമ്മളിതിനെ കമ്പോസ്റ്റ് ചെയ്യുന്നു. കമ്പോസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഇപ്പം ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഗവൺമെൻറ്റിൻ്റെ വകയുള്ള കുറച്ച് സ്കീമുകളെ പറ്റിയിട്ടാണ്. ഒന്നാമത്തെ സ്കീം സ്വച്ഛ് ഭാരത് മിഷൻ. അപ്പം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് സ്വച്ഛ് ഭാരത് മിഷൻ. നമ്മൾ കുറേ കേട്ടതാണ്. മോദി സർക്കാരിൻ്റെ വകയായിട്ട് അവർ വളരെയധികം അതിന് ഊന്നൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വച്ഛ് ഭാരതിൻ്റെ മിഷനായിട്ട് ഈ കമ്പോസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് അവർ പ്രത്യേകം അതിന് വേണ്ടിയിട്ട് ഉള്ള ഫണ്ടുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഫണ്ടുകൾക്ക് നമ്മുടെ കുടുംബശ്രീ യൂണിറ്റ്സ് വഴി, അല്ലെങ്കിൽ നമ്മുടെ അർബൻ ലൈവ്ലിഹുഡ് മിഷൻ അല്ലെങ്കിൽ റൂറൽ ലൈവ്ലിഹുഡ് മിഷൻ, തൊഴിലുറപ്പ് പദ്ധതികൾ നമ്മൾ പറയുന്ന പദ്ധതികൾ വഴി ഈ സ്വച്ഛ് ഭാരത് മിഷൻ്റെ വകയായിട്ട് കമ്പോസ്റ്റിങ്ങിന് ഫണ്ട്സുണ്ട്, ഫണ്ടുകളുണ്ട്. അത് മിക്കവാറും പഞ്ചായത്തിലൂടെയും മുനിസിപ്പാലിറ്റി വഴിയും ഒക്കെ ആയിരിക്കാം കൊടുക്കുന്നത്. അത് അന്വേഷിക്കണം. രണ്ടാമത്തേതായിട്ട് നമുക്ക് waste to wealth എന്ന രീതിയിൽ ഒരു ഫണ്ടുണ്ട്. അതും CSIR വഴിയാണ്. അതായത് നമ്മുടെ Central Science and Innovation and Research, അങ്ങനെയാണെന്ന് തോന്നുന്നു CSIR. പ്രധാനമന്ത്രിക്ക് ഉപദേശം കൊടുക്കുന്ന ഉപദേഷ്ടാവ്, സയൻറ്റിഫിക് ഉപദേഷ്ടാവ്, ശാസ്ത്ര ഉപദേഷ്ടാവിൻ്റെ വകയായിട്ടുള്ള ഒരു പ്രോജക്റ്റാണ്. അതിലും ഫണ്ടുണ്ട്. അതും ഇതിനു വേണ്ടിയിട്ടാണ്, വേസ്റ്റ് ടു വെൽത്ത്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബശ്രീ, ഹരിതകർമ്മസേന, ഇവർക്കൊക്കെ ഇതിൻ്റേതായിട്ടുള്ള ഫണ്ടുകളുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ വാർഡ് തലത്തിൽ ഒരു വാർഡിൽ നാലോ അഞ്ചോ പേരുടെ പാർട്ട് ടൈം, മുഴുവൻ സമയം വേണ്ട, പാർട്ട് ടൈം ആയിട്ടുള്ള ജോലി വെച്ച് അതിന് ഒരു സ്ഥലം കണ്ടെത്തുകയാണെങ്കിൽ കമ്പോസ്റ്റിംഗ് ചെയ്യാവുന്നതാണ്. മണം ബാക്കി കാര്യങ്ങളൊന്നും പുറത്തു പോകേണ്ടാത്ത രീതിയിൽ കെട്ടിടം നമുക്കങ്ങനെ സജ്ജീകരിക്കാവുന്നതാണ്. അതാവുമ്പോഴത്തേക്കും ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്ക് അതിൻ്റെ ശല്യം ഉണ്ടാവാത്ത രീതിയിൽ നമുക്കിത് സെറ്റ് ചെയ്യാവുന്നതാണ്. അതിനുള്ള സാങ്കേതിക വിദ്യകളുണ്ട്.
അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ഇതാണ്, ഇത്തരം ഫണ്ടുകളും ഇത്തരം സ്കീമുകളും ഉപയോഗിച്ച് നമ്മളുടെ കമ്പോസ്റ്റിംഗ് നന്നാക്കുക. അതിലൂടെ നാട്ടിൽ റീസൈക്ലിംഗ് എൻ്റെ ഒരു സംസ്കാരം ഉണ്ടാവും. നമ്മളുടെ വേസ്റ്റ്, ഫുഡ് വേസ്റ്റും മറ്റും ഉപയോഗശൂന്യമാവാതിരിക്കും. വീട്ടിൽ തന്നെ പച്ചക്കറി കൃഷികൾ നടത്താനായിട്ട് അതിനു വേണ്ടിയിട്ടുള്ള സബ്സ്ക്രിപ്ഷൻ സർവീസസ് നടത്താവുന്നതാണ്. അതായത് ആഴ്ചയിൽ 50 മുതൽ 200 രൂപ വരെ ആഴ്ചയിൽ വീട്ടുകാർ ചെലവാക്കുകയാണെങ്കിൽ ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ കമ്പോസ്റ്റ് വളം നിങ്ങളുടെ വീട്ടിലെത്താവുന്നതാണ്. ജൈവവളമാണ്, അത് നിങ്ങളുടെ ചെടികൾക്ക് ഉപയോഗിക്കാം. നിങ്ങളുടെ വേസ്റ്റ് മാറി വാർഡിലെ തലത്തിൽ തന്നെ കമ്പോസ്റ്റ് ചെയ്ത് തിരിച്ച് വീടുകളിലെത്തിക്കും. ഗവൺമെൻറ് സ്കീമുകളുണ്ട്. ബുദ്ധിപരമായിട്ട് ഇവയെല്ലാം കൂട്ടി യോജിപ്പിക്കുകയാണെങ്കിൽ ഇതിൽ നല്ല ഒരു പ്രോജക്റ്റ് നമുക്ക് വാർഡ് തലത്തിൽ, പഞ്ചായത്ത് തലത്തിൽ, വില്ലേജ് തലത്തിൽ, മുനിസിപ്പാലിറ്റി തലത്തിൽ വലിയ പ്രയാസമില്ലാതെ ചെയ്തു കൂട്ടാവുന്നതേ ഉള്ളൂ. ചിന്തിക്കുക. ആശയം നല്ലതാണ് എന്ന് വിശ്വസിക്കുന്നു. ഞാൻ Kiran S. Pillai, Vastuta Think Tank ഇൽ നിന്നും. നന്ദി, നമസ്കാരം.